കെ വി സിപ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ കാലത്തിന് ശേഷം ഒരു വീഡിയോ വെച്ചാണ് ഞാൻ വന്നിട്ടുള്ളത്. എനിക്ക് ഗിഫ്റ്റ് കിട്ടിയ വീഡിയോ ആണ് ഗായ്സ്. ആദ്യം തന്നെ എന്റെ ഇക്കാന്റെ ഭാഗമുള്ള ഗിഫ്റ്റാണ്. ഒക്കെ ഇപ്പച്ചനെ തന്നത് ഗൈസ്. ഇതാണ് ഇക്ക എന്റെ ഭാഗമുള്ള ഗിഫ്റ്റ്. സ്പ്രേ ആണ് ഗൈസ്, അടിപൊളി സ്പ്രേ ആണ്. അടുത്ത വാച്ചാണ് ഗൈസ്. അയ്യോ മറിഞ്ഞൊക്കെ. വാച്ചാണ് ഗൈസ്, സൂപ്പർ വാച്ചാണ് ഗൈസ്. നോക്കി നമുക്കിത് തുറക്കാം. ഉം, തുറക്കാൻ കിട്ടുള്ളൂ ഗൈസ്. അയ്യോ, ഇതാണ് ഗൈസ് ഇതിന്റെ ഫസ്റ്റ് ലൈൻ ഗൈസ്. പിന്നെ ഇങ്ങനെയാണ് വരുന്നത്. ഇത് പട്ടാളുണ്ട്, ചെയിൻ അയച്ചാണ് വരുന്നത്. കിട്ടില്ല, ചെയിൻ അയച്ചാണ് വരുന്നത്. ഇങ്ങനെ പട്ട നമുക്ക് ഇത് മാറ്റിയിട്ട് ഈ പട്ടി ഇടാ ഗൈസ്. ഇങ്ങനെയാണ് ഇത് വരുന്നത്. സൂപ്പർ വാച്ചാണ്, അടിപൊളി വാച്ചാണ് ഗൈസ്. ഇതിന്റെ അടിയിൽ ക്യാമറ മാറ്റിയിട്ടുണ്ട്. ഫോട്ടോ എടുക്കാനൊന്നും പറ്റില്ല, ചിലപ്പോൾ പറ്റുമായിരിക്കും, എനിക്കറിയില്ല ഗൈസ്. ഓ ഗൈസ്, ഇത് വെക്കാനാണ് ബുദ്ധിമുട്ട് ഗൈസ്. അയ്യോ, അപ്പം ഞാൻ ഇങ്ങനെ വെച്ചേക്കണം ഗൈസ്. ആ വെച്ചു ഗൈസ്, അടിപൊളി. പിന്നെ ഇതിന്റെ കൂടെ ഒരു ബെൽറ്റ് ഉണ്ട് ഗൈസ്. ബെൽറ്റ് ഇത് വലിയ ഇടുന്നതാണ് ശരിക്കും, എന്നാലും എനിക്ക് ഇടുകയൊക്കെ ചെയ്യാം. പക്ഷെ എന്റെ ഇത്ര ഉണ്ടാവും ഗൈസ്. ഞാൻ ഇപ്പം ഇടണില്ല. അടിപൊളിയാണ് ഗൈസ്. ഇത് ആദ്യം തന്നെ നമുക്ക് ഓണാക്കുകയൊക്കെ ചെയ്യാം. ഞാൻ ഓണാക്കി കാണിച്ചു തരാം. ഗൈസ് ഓൺ ഗൈസ് ഓണാക്കി. അപ്പം ഞാൻ ഇതിന്റെ കവറൊന്നും ഊരണില്ല ഗൈസ്. കവർ ഊരിയാൽ പിന്നെ ആകെ ഇതാവും ഗൈസ്. അപ്പം ഞാൻ ഇതിൽ തന്നെ ഇത് ഇങ്ങനെ ഓണാക്കിയിട്ട് പിന്നെ എന്താ സ്വന്തമായിട്ട് തന്നെ ഓഫ് ആവും ഗൈസ്. കുറച്ച് നേരം കഴിഞ്ഞ് നമ്മൾ അതിന്മേൽ ടച്ച് ചെയ്യാതെ തന്നാൽ സ്വന്തമായിട്ട് തന്നെ ഓഫ് ആയിക്കോളും ഗൈസ്. അതിന്മേൽ ടച്ച് ചെയ്യാതെ തന്നാൽ മതി. ഇനി നമുക്ക് അടുത്ത അടുത്ത് നോക്കാം ഗൈസ്. അടുത്ത എന്താണ് എനിക്കറിയില്ല. ഇതാണ് ഗൈസ് അടുത്തത്. ഇത് പേക്കിന് നമുക്കൊന്ന് എടുത്ത് നോക്കാം ഗൈസ്. ഇങ്ങനെയാണ് ഗൈസ്, അടിപൊളി, എനിക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്. അപ്പം അതിന്റെ കൂടെ തന്നെ നമുക്കൊരു സാധനം പാടുണ്ട് ഗൈസ്. അയ്യോ, ഇത് അഖിലുവിന്റെ വകയാണ് ഗൈസ്. അഖിലുവിന്റെ വക ഇതായി. ഇത് ഉമ്മച്ചിന്റെ വകയാണ് ഗൈസ്. ഉമ്മമാന്റെ വകയാണ്. ഇത് ഉമ്മച്ചിന്റെ വകയാണ് ഗൈസ്. അയ്യോ ഗൈസ് ഗൈസ് ഗൈസ്, അയ്യോ ആ ഗൈസ്, എനിക്ക് നേരെ വെക്കാൻ കഴിയണില്ല ഗൈസ്. ആ ഗൈസ്, ഇത് നേരെ വെക്കാൻ കഴിയണില്ല ഗൈസ്. എന്താണെന്നറിയില്ല ഗൈസ്, കുറേ നേരം എടുക്കുന്നുണ്ട് നേരെ വെക്കാൻ. എന്തായാലും നമുക്ക് ഇതിങ്ങനെ നിന്നോട്ടെ, നമുക്ക് അടുത്ത പോവാം. അടുത്ത ഗൈസ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മേക്കപ്പ് സെറ്റാണ് ഗൈസ്.
ഗൈസ്. അപ്പോൾ ഇതാണ് മേക്കപ്പ് സെറ്റ് ഗൈസ്. എനിക്ക് പൊക്കാൻ തന്നെ കഴിയുന്നില്ല ഗൈസ്, അത്രക്ക് കാനാണ് ഗൈസ്. ഞാൻ ഓപ്പൺ ചെയ്തു, ഞാൻ ഓപ്പൺ ചെയ്യണം മറന്നു ഗൈസ്.
എന്ത് ആലോചിച്ചോക്കെ? എന്നായിക്കോട്ടെ, എന്നാ ഞാൻ തന്നെ ഒന്ന് ആലോചിച്ചോ.
ആ ഗൈസ് ഗൈസ് അയ്യോ, ഇതെങ്ങനെ ഇപ്പോൾ ഓപ്പൺ? ആ, ഇവിടെ ഗൈസ്, ഞാൻ അവിടെയാണ് വിചാരിച്ചത്. നമുക്ക് ഇവിടെയും രണ്ട് സ്ഥലത്തും ഓപ്പൺ ചെയ്താലും നമുക്ക് കയ്യ് ഗൈസ്. അപ്പം ഞാൻ ഈ സ്ഥലത്ത് ഓപ്പൺ ആ മേക്കപ്പ് സെറ്റ് ഓപ്പൺ ചെയ്യാൻ പോവാണ് ഗൈസ്. ഇങ്ങനെയാണ് രണ്ട് ലൈൻ വരുന്നത്. അയ്യോ, കുലുങ്ങു ഗൈസ്. ഇങ്ങനെയാണ് വരുന്നത്. അടിപൊളിയാണ് ഗൈസ് മേക്കപ്പ് സെറ്റ്. കണ്ടോ ഗൈസ്, ഇങ്ങനെയാണ് വരുന്നത്. ഓ, സൂപ്പറാണ് ഗൈസ്. മീ സൂപ്പർ സൂപ്പർ, എനിക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്. അപ്പോൾ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓപ്പൺ ചെയ്യാൻ അത്ര വലിയ ഒരു പ്ലസ് ഉണ്ട് ഗൈസ്, അതിന്മേൽ നിൽക്കിയിട്ട് ഓപ്പൺ ചെയ്യും ഗൈസ്. ഇങ്ങനെയാണ് വരുന്നത്. ഞാൻ അവനെ പൊന്തിച്ച് കാണിച്ചത് ഗൈസ്. ഇങ്ങനെയാണ് വരുന്നത്. നമുക്ക് രണ്ടുള്ള പിന്നെ ഇനി ഇതിങ്ങനെ ഓപ്പൺ ചെയ്യാം ഗൈസ്. ഇങ്ങനെയാണ് വരുന്നത്, ഇങ്ങനെയാണ് വരുന്നത്. നമുക്കിത് ഓപ്പൺ ചെയ്താം. ഗൈസ്, ഓ നല്ല ബ്യൂട്ടിഫുള്ളാണ് ഗൈസ്. ഐലൈനറൊക്കെ ഉണ്ട് ഗൈസ്. പിന്നെ ഇവിടെ ഒരു ലൈനും പട വരുന്നുണ്ട് ഗൈസ്, കാണിച്ചു തരാം ഗൈസ്. ഇങ്ങനത്തെ ഒരു ലൈനും വരുന്നുണ്ട്. ഇവിടെ ഇത് അതേമാതിരി തന്നെ ഇങ്ങനെ ഒരു ലൈനും വരുന്നുണ്ട്. ഇതൊക്കെ ചാടി ഗൈസ്. അപ്പോൾ ഗൈസ്, ഇത് വെച്ചിട്ടുണ്ട് ഗൈസ്, ഒന്ന് കാണിച്ചു തരാം. ഇനി നമുക്ക് ഇതിന്റെ ഇങ്ങനെയാണ് ഞാൻ നേരത്തെ കണ്ടില്ല തോന്നുന്നു ഗൈസ്. ഇനി നമുക്ക് ഈ ഒരു ബോക്സിലേക്ക് ഇടാം. നമുക്ക് എടുത്തൊക്കെ ഗൈസ്. അയ്യോ അയ്യോ ഗൈസ്, ഇതിങ്ങനെയല്ല ഗൈസ്, ഞാൻ മറന്നു. ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെയല്ല തോന്നുന്നു, ഞാൻ അങ്ങനെ മനസ്സിലാവും. ആ, ഇങ്ങനെ ഗൈസ്, മനസ്സിലായി. ഇങ്ങനെയാണ് ഗൈസ് ഇത്. ഇനി നമുക്ക് അടച്ചു വെക്കാം. അയ്യോ, ഇങ്ങനെയല്ലേ? ആ, ഇങ്ങനെ അടച്ചു വെക്കാം. നമുക്ക് ഇതിലിട്ടേക്കാം ഗൈസ്. മേ മേക്കപ്പ് ബോക്സ് പോയി ഗൈസ്. ബോക്സ് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിന് അടിപൊളി ബോക്സ് വരുന്നു. ഇതിന്റെ ബോക്സ് ഞാൻ വെച്ചിട്ട് കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ ഗൈസ്, ഇത് ഇപ്പം ഇപ്പം കൊടുക്കുന്ന ഗിഫ്റ്റാണ് ഗൈസ്. ചോക്ലേറ്റ് ആണ് ഗൈസ്. ഇതിന്റെ ഉള്ളിൽ കാണിച്ചു തരാം. ഇതിൽ മൊത്തം എത്ര പീസാണ് വരുന്ന വെച്ചറിയില്ല ഗൈസ്, എന്നെ എണ്ണി നോക്കിയിട്ടില്ല. കാണിച്ചു ഇതാണ് ഗൈസ് പോപ്പർ വരുന്നത്. അപ്പോൾ കൊടുക്കുന്ന ഗിഫ്റ്റ് ഇതാണ് ഗൈസ്. അപ്പോൾ അടിപൊളി ഗിഫ്റ്റൊക്കെയാണ് നമുക്ക്.